രാഹുൽ ഗാന്ധിയുടെ ചക്രവ്യൂഹ പ്രസംഗത്തിന് ശേഷം ED അന്വേഷണം രാഹുലിനെതിരെ വരുന്നു എന്നുള്ള കാര്യം രാഹുൽ തന്നെയാണ് പുറത്തുവിട്ടത്. ഇത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. മാത്രമല്ല, സഭാ സമ്മേളനത്തിൽ രാഹുലിന് മുമ്പിൽ BJP തകർന്നടിഞ്ഞതും നമ്മൾ കണ്ടതാണ്. അതോടെയാണ് രാഹുലിനെതിരെ ചില നീക്കം BJP നടത്തുന്നത്. BJPക്കെതിരെ പലരും പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. മുമ്പൊക്കെ സഭയിലെ ആധിപത്യം കാരണം BJPക്ക് എന്തും ചെയ്യാനുള്ള ലൈസൻസ് ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ BJPയെ സംബന്ധിച്ച് തൂക്ക് മന്ത്രിസഭയാണ്. എന്നിട്ടും BJP അവരുടെ ലക്ഷ്യം മാറ്റാൻ ഉദ്ദേശമില്ല. തങ്ങൾക്കെതിരെ സംസാരിക്കുന്നവർക്കെതിരെ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് ഭയപ്പെടുത്തുക എന്നതാണ് BJPയുടെ പ്രഖ്യാപിതമായ നയം. അത് ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഉപയോഗിക്കുവാനുള്ള ശ്രമമാണ് നടത്തുന്നത്. എന്നാൽ രാഹുലിന് പിന്തുണയുമായി പല നേതാക്കളും രംഗത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്യാൻ ED വിചാരിച്ചാൽ രാജ്യം BJPയുടെ ശവപ്പെട്ടിയിലെ അവസാന ആണിയും അടിക്കുമെന്നതിൽ തർക്കമില്ല. ED ഉദ്യോഗസ്ഥരെ ഇരുകൈയും നീട്ടി കാത്തിരിക്കുകയാണ് രാഹുൽ എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ പീഡനത്തിനായി ED, CBI, ആദായ നികുതി വകുപ്പ് തുടങ്ങിയ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം എന്നാവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ MP Manickam Tagore ലോക്സഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. ഈ വിഷയത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം ഒരേ സ്വരത്തിലാണ് കേന്ദ്ര സർക്കാരിനെ ആക്രമിക്കുന്നത്. രാഹുൽ ഗാന്ധി പറഞ്ഞത് ശരിയാണെന്നും അന്വേഷണ ഏജൻസികളെ കേന്ദ്രം ദുരുപയോഗം ചെയ്യുകയാണെന്നും മുമ്പ് NDAയോടൊപ്പം ഉണ്ടായിരുന്ന രാഷ്ട്രീയ ലോക്താന്ത്രിക് പാർട്ടിയും നാഗോർ MP-യുമായ ഹനുമാൻ ബെനിവാളും പറയുന്നുണ്ട്. ഒരു വ്യക്തിയെ അപകീർത്തിപ്പെടുത്താൻ കേന്ദ്രത്തിന് ED raid നടത്തുകയോ CBIയെ അയക്കുകയോ ചെയ്യാം. എന്നാൽ ഇനി അങ്ങോട്ട് അത്ര എളുപ്പത്തിൽ BJPക്ക് അത് നടത്തിയെടുക്കാൻ സാധിക്കുകയില്ല. കാരണം പ്രതിപക്ഷം ഒറ്റക്കെട്ടാണ്.